ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പച്ചമുളക് കൃഷിയാണ്. അത് നമ്മൾ കുറച്ച് പച്ചമുളക് തൈയൊക്കെ നമ്മുടെ ഗ്രോ ബാഗിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചമുളകിലൊക്കെ നിറയെ പൂ പിടിക്കുകയും അതുപോലെ തന്നെ നിറയെ പച്ചമുളകൊക്കെ ഉണ്ടായി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം പച്ചമുളകിൽ ഇതുപോലെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാനായിട്ട് ഞാനെന്ത് വളമാണ് കൊടുത്തതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. ഇതൊക്കെയാണ്. അത് നമ്മുടെ പച്ചമുളകൊക്കെ കിടക്കുന്നത് കണ്ടോ. അപ്പം ഇതിൽ ചെറിയൊരു പച്ചമുളക് കൊല്ലയാണ്, പക്ഷെ അതിൽ നിറയെ പച്ചമുളക് പിടിച്ചിട്ടുണ്ട് കണ്ടോ. വീണ്ടും വീണ്ടും പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇതുപോലെ നമ്മളൊന്ന് വളം ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നിറയെ പച്ചമുളക് ഒരു കൊല്ലയിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതാ ഈ ഒരു ചെറിയ കൊല്ലയിലുള്ള പച്ചമുളകാണിത്, നിറച്ചും കണ്ടോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചമുളക് തൈ നട്ടതിന് ശേഷം അതിൻ്റെ ചുവടൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളകൊക്കെ നല്ല തഴപ്പോട് കൂടെ വളരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പൂവ് പിടിക്കാനായിട്ട് വീണ്ടും നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ചാരവും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ പച്ചമുളക് തൈയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്താലും നമുക്കിതുപോലെ നിറയെ പച്ചമുളക് നമ്മുടെ കൊല്ലയിൽ പിടിച്ച് കിട്ടും. പിന്നീട് ഞാൻ ചെയ്ത് കൊടുത്തത് ജൈവ സ്ലറി ഉണ്ടാക്കിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഈ കൊല്ലയിൽ പൂക്കൾ പിടിക്കാറായി വരുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് യാതൊരു ചിലവും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളമുണ്ട്. അത് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ കൊല്ലയിൽ ഇതുപോലെ നിറച്ച് പൂക്കളും അതുപോലെ തന്നെ കായകളും ഒക്കെ പിടിച്ചു വന്നിട്ടുള്ളത്. അതുപോലെ ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് അരിയുന്നതുണ്ടല്ലോ, അതെടുത്തിട്ട് ഞാൻ നമ്മുടെ ഈ ഗ്രോ ബാഗിൻ്റെ ചുവടൊക്കെ ഇളക്കിയിട്ട് അതിലേക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മുടെ കൊല്ല ഇതുപോലെ തഴച്ച് വളർന്നതും അങ്ങനെ പൂക്കളൊക്കെ പിടിച്ചു തുടങ്ങിയതും. അതിനുശേഷം പിന്നീട് നമ്മൾ ചാരം ചാരമൊന്നും നമുക്കൊരു പൈസയും ചിലവാക്കി എന്താ വളമല്ല. ആ ചാരം എടുത്തിട്ട് ഞാൻ ഇതുപോലെ അതിൻ്റെ ചുവട്ടിൽ തണ്ടിലൊക്കെ മുട്ടാതെ ചുറ്റും ഒന്ന് ഒരു നുള്ളു ചാരം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇതുപോലെ നമുക്ക് പൂക്കളൊക്കെ പിടിച്ചത്. അപ്പം നമുക്ക് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ പച്ചമുളകൊക്കെ നിറയെ ഇതുപോലെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ചാരമൊക്കെയാണെങ്കിൽ നമുക്ക് നമ്മൾ വെറുതെ വാരി കളയുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെ കളയേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ കൃഷിക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്തി എടുക്കാവുന്നതാണ്.
ഉണ്ടോ, ഞാൻ ഓണത്തിന് വിളവെടുത്ത കൂട്ടത്തിൽ കുറച്ച് പച്ചമുളക് മാത്രമേ ഇതിൽ നിന്നും വിളവെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ആവശ്യത്തിനുള്ളത് മാത്രം. പിന്നീട് കണ്ട ആയി വന്നിരിക്കുന്ന മുളകുകളാണ് ഇതൊക്കെ. ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ മുളക് പിടിക്കും ഇതിങ്ങനെ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചമുളക് കൊല്ലിയൊക്കെ മുരടിച്ച് പോകുന്നതൊക്കെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് മുരടിപ്പുണ്ടാകും കൊല്ലയിൽ. അത് അത് നമ്മുടെ വളപ്രയോഗത്തിൻ്റെ കുറവ് മൂലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നന്നായിട്ട് നമ്മൾ വളം കൊടുക്കണം. അതുപോലെ തന്നെ ഈ കുരുടിപ്പ് ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് വേറൊരു വളം കൂടെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നമുക്ക് പൈസ ചിലവില്ലാത്തതാണ്. കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം നമ്മൾ പുളിപ്പിച്ചിട്ട്, അതായത് ഒരു രണ്ട് മൂന്ന് ദിവസം കഞ്ഞിവെള്ളം അങ്ങ് വെച്ചിരിക്കണം. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല തൈര് കട്ടിയായിട്ടിരിക്കുന്ന പോലെ നമ്മുടെ കഞ്ഞിവെള്ളമാകും. ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് നമ്മൾ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളം കൂടെ എടുത്ത് നന്നായിട്ടത് നേർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ പച്ചമുളക് കൊല്ലയുടെ മീതെ കൂടെ നമുക്കതൊന്ന് തളിച്ച് കൊടുക്കുകയോ അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒക്കെ ചെയ്ത് കൊടുക്കാൻ നമുക്ക് വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാകാതെ ഇരിക്കും. വെള്ളിയുടെ മുകളിൽ മാത്രമല്ല അടിഭാഗത്തും കൂടെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. തന്നെ അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളം റെഡിയാക്കി സ്പ്രേയറിനകത്തെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്കിങ്ങനെ നമ്മുടെ പച്ചമുളക് കൊല്ലയുടെ മീതെയും അതുപോലെ തന്നെ ഇലയുടെ അടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊന്നും വളരെ പ്രയോജനപ്രദമായ ഒരു വളമാണിത്. അതുപോലെ തന്നെ വേറൊരു വളവും ഇനിയും കയ്യിലില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിലുണ്ടല്ലോ, ചാരം ഇതുപോലെ നമ്മളൊന്ന് ചുവട്ടിലൊന്ന് ഒരു സ്വല്പം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരിയൊന്നും വാരിയിടരുത്. എന്ത് വളമാണേലും നമ്മൾ അധികം ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടിക്കത് ദോഷം ചെയ്യും. അതുകൊണ്ട് ഒരു നുള്ളു ചാരം എടുത്തിട്ട് നമ്മുടെ ഈ കൊല്ലയുടെ ചുവടൊക്കെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുവേ. അതുകൊണ്ടാണ് ഞാനിതിനെ ചുവട്ടിൽ ചാരം ഇട്ട് കൊടുത്തിരിക്കുന്നതാണത്. എന്നിട്ട് ഇളക്കി കൊടുത്തിരിക്കുകയാണ് നമ്മൾ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതിയേ. ഇപ്പം മുളക് കൃഷി ചെയ്തിട്ട് മുളക് കുരുടിപ്പ് വരുന്നവരും അതുപോലെ തന്നെ കായും കിലോ ഒക്കെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ വളം ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇതുപോലെ റിസൾട്ട് കിട്ടും. അപ്പം നമുക്കിതാ ഞാൻ അതിനായിട്ട് കുറച്ച് ചാരം എടുത്ത് വെച്ചിരിക്കുന്നതാണേ. ചാരം എടുത്തിട്ട് നമ്മൾ അധികം അളവിലൊന്നും ഇടരുതേ. അപ്പം ഞാനിത് ചുവടൊക്കെ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. നമുക്കിതുപോലെ ഒരു നുള്ളു ചാരം എടുത്തിട്ട് ഇങ്ങനെ സൈഡ് വഴി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചാരമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നമ്മളങ്ങ് ചാരം ഇട്ട് കൊടുത്താൽ മതി. നല്ല സൂപ്പർ വളമാണ്. ഇങ്ങനെ നിങ്ങളും നിങ്ങളുടെ കൊല്ലയുടെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കൂ. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.